തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പിന് പരാതി നൽകിയ സി ടി സജിത്തിനെ ഡിസിസി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കും. ആശുപത്രി ഡയറക്ടർ ബോർഡിൽ നിന്നും സജിത്തിനെ പുറത്താക്കും. രാജിവെച്ച കെ പി സാജുവിനെ തന്നെ വീണ്ടും പ്രസിഡന്റാക്കാനും ഡിസിസി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സജിത്തിനൊപ്പമുള്ള മറ്റ് മൂന്ന് ഡയറക്ടർമാരെയും പാർട്ടി ചുമതലകളിൽ നിന്ന് നീക്കിയിരുന്നു.
തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ ഗുരുതര ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്ന് കാട്ടിയാണ് ഡിസിസി സെക്രട്ടറി സി ടി സജിത്ത് ഉൾപ്പെടെ നാല് ഡയറക്ടർമാർ സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്ക് നേരത്തെ പരാതി നൽകിയിരുന്നത്. ഈ നടപടി പാർട്ടി വിരുദ്ധമായാണ് ഡിസിസി വിലയിരുത്തിയത്. ഡിസിസി ഉന്നതാധികാര സമിതി സി ടി സജിത്തിനെ ഡിസിസി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കാൻ കെപിസിസിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സി ടി സജിത്ത് പാർട്ടി അച്ചടക്കം പൂർണ്ണമായും ലംഘിച്ചതായാണ് ഉന്നതാധികാര സമിതി വിലയിരുത്തിയത്. സജിത്ത് ആദ്യം ഡിസിസിയോട് ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞിരുന്നു. ഇതിൽ ഒരു തീരുമാനം എടുക്കും മുമ്പ് പാർട്ടി അനുമതിയില്ലാതെയാണ് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകിയത്. ഇതാണ് അച്ചടക്ക ലംഘനമായി ഉന്നതാധികാര സമിതി വിലയിരുത്തിയത്. സജിത്തിനെതിരെ ഉടൻ നടപടി വേണമെന്നാണ് ഡിസിസിയുടെ ആവശ്യം. എന്നാൽ നടപടി ആവശ്യപ്പെട്ട് ഡിസിസി നൽകിയ കത്തിൽ ഇതുവരെ കെപിസിസി തീരുമാനം എടുത്തിട്ടില്ല. നടപടി വൈകുന്നതിൽ ഡിസിസിക്ക് അതൃപ്തിയുമുണ്ട്. സി ടി സജിത്ത് ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുടെ നോമിനേറ്റഡ് ഡയറക്ടറാണ്. അടുത്ത ഡയറക്ടർ ബോർഡ് സജിത്തിനെ ഡയറക്ടർ സ്ഥാനത്തു നിന്നും പുറത്താക്കും. ഈ നടപടിക്കും ഡിസിസി ഡയറക്ടർ ബോർഡിന് അനുമതി നൽകിയിട്ടുണ്ട്. ധർമ്മടം ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായ സി കെ ദിലീപിനെയും കോടിയേരി ബ്ലോക്ക് സെക്രട്ടറിയായ മീര സുരേന്ദ്രനെതിരെയും ഡിസിസി അംഗം ടി പി വസന്തകുമാരിക്കെതിരെയും ഡിസിസി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം, അച്ചടക്ക ലംഘനത്തിന് നേതൃത്വം നൽകിയ സി ടി സജിത്ത് ഇപ്പോഴും ഡിസിസി സെക്രട്ടറിയായി തുടരുന്നുമുണ്ട്. കെപിസിസി നടപടി വൈകുന്നതുകൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായത്. ഇതാണ് നേതാക്കൾക്ക് അതൃപ്തിക്ക് കാരണം. സി ടി സജിത്തിന് പിന്നിൽ ചില കോൺഗ്രസ് നേതാക്കളും ഉണ്ടെന്നാണ് കെ പി സാജുവിനെ അനുകൂലിക്കുന്നവർ സംശയിക്കുന്നത്. ആശുപത്രി പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും രാജിവെച്ച കെ പി സാജുവിനെ വീണ്ടും പ്രസിഡന്റാക്കാനും ഡിസിസി ഡയറക്ടർ ബോർഡിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടവത്തൂർ സ്വദേശി ഇ കെ പവിത്രൻ സഹകരണ വകുപ്പിന് നൽകിയ പരാതിയിൽ സാജുവിനെ നേരത്തെ അയോഗ്യനാക്കിയിരുന്നു. ആശുപത്രി പ്രസിഡന്റായ കെ പി സാജു സമാന സ്വഭാവമുള്ള മറ്റൊരു സഹകരണ സ്ഥാപനത്തിന്റെയും ചുമതലക്കാരനാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പവിത്രൻ പരാതി നൽകിയിരുന്നത്. അയോഗ്യത ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയും പരാതി വീണ്ടും പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ സഹകരണ വകുപ്പിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം 19-ന് കേസ് കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് കെ പി സാജു രാജിവെച്ചത്. വീണ്ടും സാജു പ്രസിഡന്റായി വരുന്നതിനെ നിയമപരമായി നേരിടുമെന്ന് ഇ കെ പവിത്രൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. News bureau, Kannur.